എല്ലാവർക്കും Pluto P S സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ Assistant Prison Officer Special ടോപ്പിക്സിൻ്റെ ക്ലാസ്സാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സൈക്കോളജി എന്ന് പറയുന്ന ടോപ്പിക്കാണ് എന്ത് ചെയ്യുന്നത് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആ ഒരു ക്ലാസ്സിൽ നമ്മൾ നോക്കിയത് മനുഷ്യൻ്റെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങളാണ്. അതിൽ നമ്മൾ പാരമ്പര്യത്തെക്കുറിച്ച് പറഞ്ഞു, നാഡീ വ്യവസ്ഥയെക്കുറിച്ച് പറഞ്ഞു, മസ്തിഷ്കത്തെക്കുറിച്ച് പറഞ്ഞു, സ്കൂളിനെക്കുറിച്ച് പറഞ്ഞു, സമപ്രായക്കാരെക്കുറിച്ച് പറഞ്ഞു, മാധ്യമത്തെക്കുറിച്ച് പറഞ്ഞു, സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ സൈക്കോളജി എന്ന് പറയുന്ന ടോപ്പിക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ കേട്ടിട്ടുള്ളതും അതേപോലെ തന്നെ നമ്മുടെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഏതാണ്? അത് നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ മനോവിശ്ലേഷണ സിദ്ധാന്തമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ മനോവിശ്ലേഷണ സിദ്ധാന്തമാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, നമുക്ക് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കഴിഞ്ഞ ക്ലാസ്സുകളും കഴിഞ്ഞ നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതും കൂടി കണ്ടിട്ട് ഇത് കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇന്നത്തെ ഇത് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഒരു ബുക്കും കൂടി കയ്യിൽ കരുതി വയ്ക്കുക. എന്തിനാണ്? നിങ്ങൾക്ക് കിട്ടാത്ത പോയിന്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അത് ജസ്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എഴുതിയെടുത്ത് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നോക്കാം, മനോവിശ്ലേഷണ സിദ്ധാന്തം. ഓക്കെ, ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അറിയാവുന്ന ഒരു ടോപ്പിക്കാണ്. അതേപോലെ തന്നെ ഇത് ഇമ്പോർട്ടൻറ്റുമാണ്. ഓക്കെ, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സൈക്കോളജിയിലെ ഒരു ടോപ്പിക്കാണ് നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ മനോവിശ്ലേഷണ സിദ്ധാന്തം എന്ന് പറയുന്നത്. അപ്പോൾ തുടങ്ങാം. മനോവിശ്ലേഷണ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡാണ്. അപ്പോൾ ഓസ്ട്രിയൻ ന്യൂറോളജിസ്റ്റ് ആയിട്ടുള്ള സിഗ്മണ്ട് ഫ്രോയിഡാണ് എന്ത്, മനോവിശ്ലേഷണ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ്. ഓക്കെ, ഇത് ഓർത്ത് വച്ചേക്ക്, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത് നമ്മുടെ മനസ്സിൻ്റെ, പ്രത്യേകിച്ച് അബോധ മനസ്സിൻ്റെ ഉള്ളറകളിലേക്കുള്ള അന്വേഷണമാണെന്ത്, മനോവിശ്ലേഷണ സിദ്ധാന്തം എന്ന് പറയുന്നത്. നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡ് മനസ്സിനെ പല രീതിയിലായിട്ടൊക്കെ വർഗീകരിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വരുന്ന വഴിക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ മനോവിശ്ലേഷണ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാണ് നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡ്. അതേപോലെ തന്നെ മനസ്സിൻ്റെ, അതായത് സിഗ്മണ്ട് ഫ്രോയിഡ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്താണ്, അബോധ മനസ്സിൻ്റെ ഉള്ളറകളിലേക്കുള്ള അന്വേഷണമാണെന്ത്, നമ്മുടെ മനോവിശ്ലേഷണ സിദ്ധാന്തം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ, ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അടുത്ത് മനോവിഭ്രാന്തികളെ സംബന്ധിച്ച് നടത്തിയ അന്വേഷണങ്ങളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും ആവിർഭവിച്ച സമീപനമാണെന്ത്, നമ്മുടെ മനോവിശ്ലേഷണ സിദ്ധാന്തം. അപ്പോൾ നമ്മുടെ മനോവിഭ്രാന്തികളെ സംബന്ധിച്ച് നടത്തിയ അന്വേഷണങ്ങളിൽ നിന്നും അതേപോലെ തന്നെ അനുഭവങ്ങളിൽ നിന്നും, ഒരു വ്യക്തിയുടെ അനുഭവങ്ങളിൽ നിന്നും അന്വേഷണങ്ങളിൽ നിന്നും അതേപോലെ തന്നെ ക്ലിനിക്കൽ എക്സ്പീരിയൻസ് എന്താണ്, പരീക്ഷ പരീക്ഷണങ്ങളിൽ നിന്നും ആവിർഭവിച്ച സമീപനമാണെന്ത്, നമ്മുടെ മനോവിശ്ലേഷണ സിദ്ധാന്തം എന്ന് പറയുന്നത്. ആരുടെ? സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ മനോവിശ്ലേഷണ സിദ്ധാന്തം.
അടുത്ത് ലൈംഗികമായ അബോധ സംഘർഷങ്ങളും അക്രമാസക്തവും, അതായത് നമ്മുടെ അഗ്രഷനും മനുഷ്യന്റെ വ്യക്തിത്വത്തെ വലിയ അളവിൽ സ്വാധീനിക്കുന്നതായിട്ട് എന്ത് ചെയ്യുന്നു? മനോവിശ്ലേഷണ സിദ്ധാന്തം സിദ്ധാന്തിക്കുന്നു. ഓക്കെ, അപ്പോൾ ലൈംഗികമായിട്ടുള്ള അബോധ സംഘർഷങ്ങളും ആക്രമാകത്വവും എന്ന് പറയുന്നത് ആക്ര ആ ഒരു അഗ്രഷൻ ഉണ്ടല്ലോ, അഗ്രഷൻ അതേപോലെ അത് അതേപോലെ തന്നെ മനുഷ്യന്റെ അങ്ങനെയുള്ള കാര്യങ്ങൾ മനുഷ്യന്റെ വ്യക്തിത്വത്തെ വലിയ അളവിൽ സ്വാധീനിക്കുന്നതായിട്ട് എന്ത് സിദ്ധാന്തിക്കുന്നു? മനോവിശ്ലേഷണ സിദ്ധാന്തം സിദ്ധാന്തിക്കുന്നു. ഓക്കെ, അടുത്ത് മനസ്സിൽ സംഭരിപ്പി സംഭരിക്കപ്പെടുന്ന ബാല്യകാല അനുഭവങ്ങളും അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളും വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. അപ്പോൾ ഒരു കുട്ടിയെ എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ മനസ്സിൽ സംഭരിക്കപ്പെടുന്ന ബാല്യകാല അനുഭവങ്ങൾ, ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണുമല്ലോ, എല്ലാവർക്കും കാണും ബാല്യകാല അനുഭവങ്ങൾ. ചിലർക്ക് എന്തായിരിക്കും? നല്ല മധുരമുള്ളതായിരിക്കും. ചിലർക്ക് എന്താണ് ചുരുക്കം ചിലർക്ക് എന്തായിരിക്കും? അതൊരു കൈപ്പേറിയ അവസ്ഥ. അങ്ങനെ അറിയാലോ, പണ്ടത്തെ നമ്മുടെ ആൾക്കാരൊക്കെ പറയുന്നതാണല്ലോ, ഞാൻ പണ്ട് ബാല്യകാലത്ത് ഭയങ്കര അധ്വാനിയായിരുന്നു, എന്താണ് നമ്മൾ അത്രയും കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്, അറിയാലോ. അങ്ങനെയുള്ള കാര്യമാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ മനസ്സിൽ സംഭരിപ്പിക്കപ്പെടുന്ന ബാല്യകാല അനുഭവങ്ങളും അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളും ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ഈ ഒരു ബാല്യകാല അനുഭവങ്ങളും അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളും ഒരു വ്യക്തിയുടെ അവൻ്റെ ക്യാരക്ടർ ഡെവലപ്മെൻറ്റിൽ എന്ത് ചെയ്യുന്നു? നിർണായക പങ്ക് വഹിക്കുന്നു എന്നാണ് എന്ത് ചെയ്യുന്നത്? മനോവിശ്ലേഷണ സൈദ്ധാന്തികർ പറയുന്നത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അടുത്ത് മനോവിശ്ലേഷണ സമീപനത്തില് ഫ്രോയിഡിനെ കൂടാതെ പ്രധാന പങ്ക് വഹിച്ചവർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം എല്ലാ ഇതിലും കുറച്ച് ആൾക്കാർ കാണും. അപ്പോൾ ഫ്രോയിഡിനെ കൂടാതെ അതിൽ പങ്ക് വഹിച്ച വ്യക്തികൾ ആരാണ്? ഒന്ന് കാൾ യുങ്, ആൽഫ്രഡ് ആഡ്ലർ, പിന്നെ വില്യം റീച്ച്. അപ്പോൾ മനോവിശ്ലേഷണ സമീപനത്തിൽ ഫ്രോയിഡിനെ കൂടാതെ, അതായത് ഫ്രോയിഡിൻ്റെ കൂടെ നിന്ന് ഇങ്ങനെ എന്തോ എന്തോ പറയണ ഒരു സപ്പോർട്ടായിട്ട് അങ്ങനെയൊക്കെ പറയാം. ഓക്കെ, അങ്ങനെ ഉണ്ടായിരുന്ന ആൾക്കാരാണ് എന്ത് നമുക്ക് പഠിച്ചാൽ മതി. ഒന്ന് കാൾ യങ്, പിന്നെ ആൽഫ്രഡ് ആഡ്ലർ, പിന്നെ ആരാണ്? William Reich. Okay, അപ്പോൾ ഇത് ഓർത്ത് വെച്ചേക്കുക. മനോവിശ്ലേഷണ സിദ്ധാന്തം എന്ന് പറയുമ്പോൾ സിഗ്മണ്ട് ഫ്രോയിഡിനെ ഓർക്കണം, അതിൻ്റെ കൂടെ കൂടെ ആരെ ഓർക്കണം? കാൾ യങ്ങിനെ ഓർക്കണം, ആൽഫ്രഡ് ആഡ്ലറെ ഓർക്കണം, പിന്നെ വില്യം റീച്ചിനെയും എന്ത് ചെയ്യണം? നിങ്ങൾ ഓർത്ത് വച്ചേക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക? ഓർത്ത് വച്ചേക്കുക. അടുത്ത് ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം? ഇത്രയും കാര്യങ്ങൾ ഒന്നും കൂടി നോക്കിയിട്ട് എന്ത് ചെയ്യാം? നമുക്ക് താഴേക്ക് പോകാം. നമ്മൾ റിപ്പീറ്റ് അടിച്ച് വരുന്നില്ലല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞത് മനോവിശ്ലേഷണ സിദ്ധാന്തത്തെക്കുറിച്ചാണ്. ഓസ്ട്രേ ഓസ്ട്രിയൻ ന്യൂറോളജിസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡാണ് മനോവിശ്ലേഷണ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവെന്ന് പറയുന്നത്. ഇവിടെ ഇമ്പോർട്ടൻസ് എന്താണ് കൊടുക്കുന്നത്? മനസ്സിൻ്റെ, പ്രത്യേകിച്ച് അബോധ മനസ്സിൻ്റെ ഉള്ളറകളിലേക്കുള്ള അന്വേഷണമാണ് മനോവിശ്ലേഷണ സിദ്ധാന്തത്തിൽ എന്താണ് ഇമ്പോർട്ടൻസ് ഉള്ളത്. അതേപോലെ തന്നെ മനോവിഭ്രാന്തികളെ സംബന്ധിച്ച് നടത്തിയ അന്വേഷണങ്ങളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും ആവിർഭവിച്ച സമീപനമാണ് എന്തടാ മനോവിശ്ലേഷണ സിദ്ധാന്തമെന്ന് പറയുന്നത്. ലൈംഗികമായ അബോധ സംഘർഷങ്ങളും ആക്രമാകത്വവും മനുഷ്യന്റെ വ്യക്തിത്വത്തെ വലിയ അളവിൽ സ്വാധീനിക്കുന്നതായിട്ട് എന്ത് ചെയ്യുന്നു? മനോവിശ്ലേഷണ സിദ്ധാന്തത്തിൽ സിദ്ധാന്തിക്കുന്നു. മനസ്സിൽ സംഭരിപ്പിക്കപ്പെടു സംഭരിക്കപ്പെടുന്ന ബാല്യകാല അനുഭവങ്ങളും അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളും ആ ഒരു സമയത്തുണ്ടായിരുന്നത് അത് ഒരു വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു എന്നാണ് മനോവിശ്ലേഷണ സിദ്ധാന്തത്തിൽ പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് പറഞ്ഞു? മനോവിശ്ലേഷണ സമീപനത്തില് ഫ്രോയിഡിനെ കൂടാതെ പ്രധാന പങ്ക് വഹിച്ച വ്യക്തികൾ ആരൊക്കെയാണ്? കാൾ യങ്ങുണ്ട്, ആൽഫ്രഡ് ആഡ്ലറുണ്ട്, പിന്നെ വില്യം റീച്ചുമുണ്ട്. മൂന്ന് പേരൊക്കെ ഓർത്ത് വച്ചേക്കുക. അടുത്ത് അടുത്ത് പറയുന്ന കാര്യങ്ങൾ, ഇത് നമ്മുടെ മനോവിശ്ലേഷണ സിദ്ധാന്തം എന്ന് പറയുമ്പോൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ നമ്മുടെ Assistant Prison Officer ആയാലും സൈക്കോളജി പരീക്ഷകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും എന്താണ് അതിൽ ഒരു നമ്മുടെ ചോദ്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് മിക്കവാറും കാണും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അടുത്ത നമ്മുടെ പോയിന്റ് ആണ് സിഗ്മണ്ട് ഫ്രോയിഡ് എന്ത് ചെയ്തു? മനോവിശ്ലേഷണ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ മൂന്ന് ഭാഗങ്ങളായി വേർതിരിക്കുന്നു. അപ്പോൾ നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡ് മനോവിശ്ലേഷണ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ എന്ത് ചെയ്യുന്നു? മൂന്ന് ഭാഗങ്ങളായിട്ട് വേർതിരിക്കുന്നു. ഏതൊക്കെയാണ്? ഒന്ന്, വ്യക്തിത്വത്തിന്റെ ചലനാത്മകതയെ സംബന്ധിച്ച സിദ്ധാന്തം എന്ന് പറയുമ്പോൾ മനസ്സിന്റെ മൂന്ന് തലങ്ങൾ സംബന്ധിച്ച ആശയങ്ങൾ, തിയറി ഓഫ് പേഴ്സണാലിറ്റി ഡൈനാമിക്സ് എന്നെന്ത് ചെയ്യും? അതിനെ ഇംഗ്ലീഷിൽ പറയും. രണ്ടാമത്തേത് വ്യക്തിത്വ ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം, തിയറി ഓഫ് പേഴ്സണാലിറ്റി സ്ട്രക്ചർ. മൂന്നാമത്തേത് എന്താണ്? മനോലൈംഗിക വികാസ സങ്കല്പങ്ങൾ അല്ലെങ്കിൽ theory of psycho sexual development. ഇത് ആൾക്കാർ കേട്ടിട്ട് നമ്മുടെ നോർമലി എല്ലാവർക്കും അറിയാവുന്ന ഇതായിരിക്കും theory of psycho sexual development. അപ്പോൾ നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡ് എന്ത് ചെയ്തു? മനോവിശ്ല വിശ്ലേഷണ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ പൊതുവെ എത്രയായിട്ട് തിരിച്ചു? മൂന്നായിട്ട് തിരിച്ചു. ഏതൊക്കെയാണ്? ഒന്ന്, വ്യക്തിത്വത്തിന്റെ ചലനാത്മകതയെ സംബന്ധിച്ച സിദ്ധാന്തം. രണ്ട്, വ്യക്തിത്വ ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം. മൂന്ന്, മനോലൈംഗിക വികാസ സങ്കല്പങ്ങൾ. ഓക്കെ, നമുക്ക് മലയാളമാണ്, നമ്മുടെ എക്സാം അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ മലയാളം പഠിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ സബ് ഇൻസ്പെക്ടറൊക്കെ പഠിക്കുന്നവർക്ക് ഇംഗ്ലീഷ് ആയിരിക്കും ബെറ്റർ. ഓക്കെ, അപ്പോൾ നമ്മുടെ മൂന്ന് ഭാഗങ്ങളായിട്ട് മനോവിശ്ലേഷണ സിദ്ധാന്തത്തെ സിഗ്മണ്ട് ഫ്രോയിഡ് തിരിച്ചു. ഏതൊക്കെയായിരുന്നു? വ്യക്തിത്വത്തിന്റെ ചലനാത്മകതയെ സംബന്ധിച്ച സിദ്ധാന്തം, വ്യക്തിത്വ ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം, പിന്നെന്താണ് മൂന്നാമത്തേത്? മനോലൈംഗിക വികാസ സങ്കല്പങ്ങൾ. ഓക്കെ, ഇത് ഇത്രയും നോക്കി വച്ചേക്കുക. അടുത്ത് മനസ്സിന്റെ മൂന്ന് തലങ്ങൾ, പേഴ്സണാലിറ്റി ഡൈനാമിക്സ്. ഓക്കെ, നമുക്ക് എന്താണെന്ന് നോക്കാം.
മനുഷ്യ മനസ്സിനെ എന്ത് ചെയ്തു? ഇത് നിങ്ങൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഈ ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യ മനസ്സിനെ സിഗ്മണ്ട് ഫ്രോയിഡ് എന്ത് ചെയ്തു? മൂന്ന് തലങ്ങളായിട്ട് തിരിച്ചു. അപ്പോൾ സിഗ്മണ്ട് ഫ്രോയിഡ് നമ്മുടെ മനുഷ്യ മനസ്സിനെ എത്ര തലങ്ങളായിട്ട് തിരിച്ചു? മൂന്ന് തലങ്ങളായിട്ട് എന്ത് ചെയ്തു? തിരിച്ചു. ഓക്കെ, അപ്പോൾ അതേതൊക്കെയാണ്? ഒന്ന് ബോധ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ കോൺഷ്യസ് മൈൻഡ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മൈൻഡ് എന്ന് പറയുന്നത് കോൺഷ്യസ് മൈൻഡാണ്. രണ്ടാമത്തേത് ഉപബോധ മനസ്സ്, സബ് കോൺഷ്യസ് മൈൻഡ്. മൂന്നാമത്തേത് അബോധ മനസ്സ് അല്ലെങ്കിൽ അൺകോൺഷ്യസ് മൈൻഡ്. ഓക്കെ, നമുക്ക് പെട്ടെന്ന് ആക്സസ് ഇല്ലാത്ത നമ്മുടെ നമ്മുടെ മനസ്സിൻ്റെ ഒരു ഭാഗമാണെന്ത്? ബോധ മനസ്സ് അല്ലെങ്കിൽ അൺകോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നും കൂടി ശ്രദ്ധിച്ചോ, മനുഷ്യ മനസ്സിനെ സിഗ്മണ്ട് ഫ്രോയിഡ് എത്രയായിട്ട് തിരിച്ചു മക്കളെ? മൂന്ന് തലങ്ങളായിട്ട് തിരിച്ചു. അതിലൊന്ന് ബോധ മനസ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ നോർമലുള്ള മനസ്സ്, അതായത് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയും. ഓക്കെ, രണ്ടാമത്തേത് ഉപബോധ മനസ്സ് അല്ലെങ്കിൽ അതിനെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയും. മൂന്നാമത്തേത് എന്താണ്? അത് അബോധ മനസ്സ് അല്ലെങ്കിൽ അൺകോൺഷ്യസ് മൈൻഡ്. ഓക്കെ, ഇത്രയാണ് നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡ് മൂന്നായിട്ട് എന്ത് ചെയ്ത് തിരിച്ചത്. ഈ ഒരു നമ്മുടെ ഇമേജ് കണ്ടല്ലോ, നമ്മുടെ കോൺഷ്യസ് മൈൻഡ് ഒരു മഞ്ഞുപർവ്വതമായിട്ട് സിഗ്മണ്ട് ഫ്രോയിഡും അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. നമ്മുടെ ഒരു മഞ്ഞുമലയായിട്ട്, നമ്മുടെ ഒഴുകിക്കിടക്കുന്ന മഞ്ഞുമലയായിട്ട് നോക്കിക്കഴിഞ്ഞ് നമ്മുടെ ടൈറ്റാനിക് മുങ്ങിയതുമെന്നാണ് ഇതേപോലത്തെയുള്ള ഒരു മഞ്ഞുപാളിയിൽ ഇടിച്ചാണ് മുങ്ങിയ മുങ്ങിയതെന്ന് എന്ത് ചെയ്യുന്നു പറയപ്പെടുന്നു. അപ്പോൾ നമ്മുടെ കോൺഷ്യസ് മൈൻഡ് ഈ വെള്ളത്തിൻ്റെ മണ്ടയിൽ ഇത്തുപോലല്ലേ കാണാവൂ. അതിൻ്റെ തൊട്ട് താഴെയാണ് എന്ത്? നമ്മുടെ ഉപബോധ മനസ്സ് അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ് അല്ലെങ്കിൽ പ്രീ കോൺഷ്യസ് മൈൻഡ് എന്ന് പറയും. ഇത് നമ്മുടെ ആ ഒരു തൊട്ട് താഴെയാണ്, കോൺഷ്യസ് മൈൻഡിൻ്റെ തൊട്ട് താഴെ. ഏറ്റവും ഡീപ്പായിട്ട് പോകുന്ന ഏതാണ്? അതാണ് നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡ് എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആക്സസ് ഇല്ലാത്ത ഭാഗമാണെന്ത്? നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ഇൻ്റർനെറ്റുമായിട്ട് ബന്ധപ്പെടുമ്പോൾ നിങ്ങൾ ഈ ഒരു ഇമേജ് അവിടെയും കണ്ടു കാണുന്ന എന്താണ്? നമ്മുടെ ഡാർക്ക് വെബുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഇമേജിൻ്റെ പ്രസൻറ്റേഷനും ഈ ഒരു ഇമേ ഈ ഒരു മഞ്ഞുമലയുടെ ഇതുമായിട്ടാണ് എന്ത് ചെയ്യുന്നത് അവരും അവിടെ കമ്പയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞതാണ് ഇതാണ് തൊട്ട് മുകളിൽ കാണുന്നതാണ് കോൺഷ്യസ് മൈൻഡ്, തൊട്ട് താഴെ സബ് കോൺഷ്യസ് മൈൻഡ് അല്ലെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സ്, അത് ഏറ്റവും താഴെ എന്താണ്? നമ്മുടെ അബോധ മനസ്സ്. നമുക്ക് പെട്ടെന്ന് ആക്സസ് ഇല്ലാത്ത ഒരു മൈൻഡാണെന്ന് നമ്മുടെ അബോധ മനസ്സ് എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ നോർമലി നമ്മുടെ മൈൻഡ് എന്താണ്? നമ്മുടെ ബോധ മനസ്സാണ് നമുക്കുള്ളത്. ഓക്കെ, ബോധ മനസ്സ് എന്ന് പറയുന്നത് ചെറിയൊരു ഭാഗമാണ്. ഓക്കെ, ഇത് ഈ ഒരു നമ്മുടെ ഇമേജ് എന്ത് ചെയ്യുക, നോക്കി വച്ചേക്കുക. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ബോധ മനസ്സിനെ കുറിച്ച് നോക്കാം. ഓക്കെ, എന്താണ് ബോധ മനസ്സ് എന്ന് നോക്കാം. സിമ്പിളാണ്. സാധാരണ നിലയിലുള്ള മനസ്സാണ് ബോധ മനസ്സ്. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു ക്ലാസ് കാണുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ഈ ഒരു മൈൻഡ് എന്താണ്? ഇത് നിങ്ങളുടെ ബോധ മനസ്സാണ്. പ്രായോഗിക തലത്തിൽ നാം നിത്യേന ഉപയോഗിക്കുന്ന ഓർമ്മകൾ അടങ്ങിയിരിക്കുന്ന എവിടെയാണ്? നമ്മുടെ ബോധ മനസ്സിലാണ്. ഇപ്പോൾ പ്രായോഗിക തലത്തിൽ നാം നിത്യേന ഉപയോഗിക്കുന്ന, നമ്മൾ സാധാരണ ഇപ്പോൾ രാവിലെ ഇരിക്കുന്നു, പല്ല് തേക്കുന്നു, കുളിക്കുന്നു, ജോലികൾക്ക് പോകുന്നു, അല്ലെങ്കിൽ പഠിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്താണ്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന ഓർമ്മകൾ അടങ്ങിയിരിക്കുന്നത് എവിടെയാണ്? നമ്മുടെ ബോധ മനസ്സിലാണ്. ഓക്കെ, അടുത്ത്, നമുക്ക് പ്രത്യക്ഷത്തിൽ അറിവുള്ളതും ഓർക്കാൻ കഴിയുന്നതുമായ അനുഭവങ്ങളാണ് ബോധമനസ്സിൻ്റെ ഉള്ളടക്കം. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ഫോൺ എടുത്തിട്ട് ഇവിടെ വെച്ചിട്ട് കുറച്ച് അപ്പുറത്ത് പോയി, കുറച്ച് കഴിഞ്ഞാൽ ഞാൻ ആലോചിക്കുകയാണ് ഫോൺ എവിടെ ഇരിക്കുന്നു, ഫോണ് ആ ഫോൺ എൻ്റെ മേശപ്പുറത്തിരിക്കുന്നു. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ അറിവുള്ളതും ഓർക്കാൻ കഴിയുന്നതുമായ അനുഭവങ്ങളാണ്. ഇവിടെ ശ്രദ്ധിക്കുക, നമുക്ക് പ്രത്യക്ഷത്തിൽ അറിവുള്ളതും നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നതുമായ അനുഭവങ്ങളാണെന്ത്? ബോധമനസ്സിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഒരു പ്രത്യേക സന്ദർഭത്തിൽ നമ്മുടെ ബോധത്തിൻ്റെ ഉപരിതലത്തിൽ ലഭ്യമായ ഓർമ്മകൾ, ചിന്തകൾ, ആഗ്രഹങ്ങൾ എന്നിവയെല്ലാം അടങ്ങുന്ന മനസ്സിൻ്റെ തലമാണ് ബോധമനസ്സ്. ഒരു പ്രത്യേക സന്ദർഭത്തിൽ നമ്മുടെ ബോധത്തിൻ്റെ ഉപരിതലത്തിൽ എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും? ഓർത്തെടുക്കാൻ പറ്റും. എൻ്റെ ഫോൺ എവിടെ വെച്ചു? മേശപ്പുറത്തിരിക്കുന്നു. അതേപോലെ തന്നെ എൻ്റെ സൈക്കിൾ എവിടെ ഇരിക്കുന്നു, എൻ്റെ ബൈക്ക് എവിടെ ഇരിക്കുന്നു, ഞാൻ കുറച്ച് മുമ്പ് എന്താണ് എഴുതിയത്, ഞാൻ കുറച്ച് മുമ്പ് എന്താണ് കഴിച്ചത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ എന്ന് പറയുമ്പോൾ നമ്മുടെ ബോധത്തിൻ്റെ ഉപരിതലത്തിൽ ലഭ്യമായ ഓർമ്മകൾ, ചിന്തകൾ, ആഗ്രഹങ്ങൾ എന്നിവയെല്ലാം അടങ്ങുന്ന മനസ്സിൻ്റെ തലമാണെന്ത്? നമ്മുടെ ബോധമനസ്സ് എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞ കാര്യമാണ് ഏറ്റവും മുകളിലുള്ള മനസ്സ്. ഓക്കെ, ഇതാണ് നമ്മുടെ ബോധമനസ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മുടെ ബോധമനസ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് അടുത്തത് എന്ത് ചെയ്യാം? നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് പോവാം. നമ്മുടെ ബോധമനസ്സിൻ്റെ തൊട്ട് താഴെയുള്ള പാർട്ടാണെന്ത്? ഉപബോധ മനസ്സ് എന്ന് പറയുന്നത്. അതെന്ത് ചെയ്യുക? ശ്രദ്ധിച്ചിരിക്കുക. ഒരു വ്യക്തിക്ക് ബോധതലത്തിൽ വേഗം കൊണ്ടുവരാവുന്നതും എന്നാൽ പൂർണ്ണമായ ബോധമില്ലാത്തതുമായ മനസ്സ് ഉപബോധ മനസ്സ്. ഈ ഉപബോധ മനസ്സ് ബോധ മനസ്സിനും അബോധ മനസ്സിനും ഇടയ്ക്കുള്ള തലമാണ്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ ഒരു വ്യക്തിക്ക് ബോധതലത്തിൽ വേഗം കൊണ്ടുവരാവുന്നതും എന്ന് പറയുമ്പോൾ ഓർക്കുമ്പോൾ, നമ്മളിപ്പോൾ ഒരു സാധനം ഓർക്കുമ്പോൾ അത് പെട്ടെന്ന് നമ്മുടെ ബോധതലത്തിൽ വരികയാണെങ്കിൽ, ഓക്കെ, നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നു, ഒരു വ്യക്തി എന്ത് ചെയ്യുന്നു? ഒരു വ്യക്തിക്ക് ബോധതലത്തിൽ പെട്ടെന്ന് കൊണ്ടുവരാവുന്നതും എന്നാൽ പൂർണ്ണമായ ബോധമില്ലാത്തതുമായ മനസ്സാണ് ഉപബോധ മനസ്സ്. ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്ത് ചെയ്യും? പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റും. പക്ഷെ എന്താണ്, എന്നാൽ ഒരു പൂർണ്ണമായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ എന്താണ്, ആ നടന്ന കാര്യങ്ങൾ നമ്മൾ അങ്ങനെ കൊണ്ടുവരാൻ പറ്റാത്ത ഒരു മനസ്സാണെന്ത്? ഉപബോധ മനസ്സ് എന്ന് പറയുന്നത്. ബോധമനസ്സിനും നമ്മുടെ ബോധമനസ്സ് ഏറ്റവും മുകളിലുള്ള ബോധമനസ്സിനും അബോധ മനസ്സിനും ഇടയ്ക്കുള്ള തലമാണെന്ത്? ഉപബോധ മനസ്സ്. നമുക്കറിയാം മുകളിലുള്ള ബോധ മനസ്സ്, താഴെ ഏറ്റവും താഴെ എന്താണ്? അബോധ മനസ്സ്. ഇതിനിടയിലുള്ള ഒരു മനസ്സാണെന്ത്? ഉപബോധ മനസ്സെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഏറ്റവും മുകളിലുണ്ടായിരുന്ന ബോധ മനസ്സാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റും. പക്ഷെ ഇവിടെയാണെങ്കിൽ എന്താണ്? പൂർണ്ണമായ ഒരു ഓർമ്മ നമുക്ക് കിട്ടില്ല. എന്നാൽ എന്ത് ചെയ്യും? ചെറിയ തരത്തിലുള്ള ഒരു ഓർമ്മ എന്ത് ചെയ്യും? കിട്ടും. ഒരു വ്യക്തിക്ക് ബോധതലത്തിൽ വേഗം കൊണ്ടുവരാവുന്നതും എന്നാൽ പൂർണ്ണമായ ബോധമില്ലാത്തതുമായ മനസ്സ്. ഇന്നലെ ഞാൻ ചെയ് ഇന്നലെ ഞാൻ അവിടെ പോയിരുന്നു, പക്ഷേ അവിടെ നിന്ന് ഞാൻ എന്തൊക്കെ എടുത്തു എന്നുള്ള കാര്യം എനിക്ക് ഓർമ്മയില്ല. മനസ്സിലായല്ലോ? ഇങ്ങനെയുള്ള ആ ഒരു ചിന്തകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഏറ്റവും മുകളിലുള്ള നമ്മുടെ ബോധ മനസ്സെന്ന് പറയുമ്പോൾ ഞാൻ കുറച്ച് മുമ്പേ ചെയ്ത കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മ വരും, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഉപബോധ മനസ്സെന്ന് പറയുമ്പോൾ എന്താണ്? ഞാൻ ഇന്നലെ അവിടെ പോയിരുന്നു, പക്ഷേ അവിടെ ചെയ്ത കാര്യങ്ങൾ എനിക്ക് വലിയ ഓർമ്മയില്ല, ഇങ്ങനെയൊക്കെ തോന്നുന്നത് എന്താണ്? അത് ഉപബോധ മനസ്സാണ്. ഓക്കെ, പലപ്പോഴും സ്വപ്നങ്ങൾ ഉണ്ടാവുന്നത് ഒരു വ്യക്തിക്ക്, ഇപ്പോൾ ഇത് കാണുന്ന നിങ്ങൾക്ക്, നിങ്ങൾ രാത്രിയിലൊക്കെ സ്വപ്നം കാണാറുണ്ടല്ലോ, പോസിറ്റീവ് സ്വപ്നങ്ങളും കാണാം, നെഗറ്റീവ് സ്വപ്നങ്ങളും കാണാം. ചില സമയത്ത് നമ്മളെ കാലിൽ വലിച്ചുകൊണ്ട് പോകുന്നതായിട്ട് തോന്നും, അതേപോലെ തന്നെ കട്ടിൽ നിന്ന് എന്ത് ചെയ്യും, നമ്മൾ ജസ്റ്റ് ഉയർന്നിട്ട് താഴോട്ട് വീഴുന്നതായിട്ട് തോന്നും, അതേപോലെ തന്നെ കട്ടിൽ നിന്ന് താഴെ വീഴും, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ചിലർക്ക് കാണും. ഓക്കെ, അപ്പോൾ പലപ്പോഴും സ്വപ്നങ്ങൾ ഉണ്ടാകുന്നത് അബോധതലത്തിലെ അന്തർലീനമായ അനുഭവങ്ങൾ പ്രതി പ്രതീകവൽകൃതമായി ഉപബോധത്തിലേക്ക് ഊർന്നു കടക്കുമ്പോഴാണെന്ന് അനുമാനിക്കാ അനുമാനിക്കാറുണ്ട്. എന്ന് പറയുമ്പോൾ എന്താണ് സ്വപ്നമുണ്ടാകുന്നത്? എങ്ങാണ് എങ്ങനെയാണ് ഒരു സ്വപ്നമുണ്ടാകുന്നത്? നമ്മുടെ അബോധതലമുണ്ടല്ലോ, ഏറ്റവും നമ്മുടെ താഴെയായിട്ടുള്ള എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആക്സസ് ഇല്ലാത്ത അബോധതലം. ഈ അബോധ തലത്തിലെ അന്തർലീനമായിട്ടുള്ള അനുഭവങ്ങൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ ഉപബോധ തലത്തിലേക്ക് ജസ്റ്റ് ഇങ്ങനെ ഊർന്ന് കടക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? സ്വപ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് അനുമാനിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ നമ്മുടെ നമുക്കൊട്ടും ആക്സസ് ഇല്ലാത്ത നമ്മുടെ ഏറ്റവും താഴെയുള്ള അബോധ മനസ്സിൽ നിന്ന് നമ്മുടെ ഈ അനുഭവങ്ങളും കാര്യങ്ങളുണ്ടല്ലോ, അത് നേരെ ഉപബോധ മനസ്സിലേക്ക് ഇങ്ങനെ ഊർന്നിറങ്ങുമ്പോഴാണ് സ്വപ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നും കൂടി നോക്കാം. ഉപബോധ മനസ്സിനെ കുറിച്ചാണ് പറഞ്ഞത്. ഒരു വ്യക്തിക്ക് ബോധതലത്തിൽ വേഗം കൊണ്ടുവരാവുന്നതും എന്നാൽ പൂർണ്ണമായ ബോധമില്ലാത്തതുമായ മനസ്സാണ് ഉപബോധ മനസ്സ്. ബോധ മനസ്സിനും അബോധ മനസ്സിനും ഇടയ്ക്കുള്ള തലമാണെന്ത്? ഉപബോധ മനസ്സ് എന്നുള്ള കാര്യം ഓർത്ത് വച്ചേക്കുക. സിമ്പിൾ കാര്യമാണ്, വലിയ കോംപ്ലിക്കേറ്റഡ് ഒന്നുമില്ല, സിമ്പിളായിട്ട് പഠിച്ചു. ഓക്കെ, അടുത്ത് പലപ്പോഴും സ്വപ്നങ്ങൾ ഉണ്ടാകുന്നത് അബോധതലത്തിലെ അന്തർലീനമായ അനുഭവങ്ങൾ പ്രതീകവൽകൃതമായിട്ട് ഉപബോധത്തിലേക്ക് ഊർന്നു കടക്കുമ്പോഴാണ് എന്നും എന്ത് ചെയ്യുന്നുണ്ട്? അനുമാനി അനുമാനിക്കാറുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ ഉപബോധ മനസ്സിനെ കുറിച്ച് പറയുന്നത്. അടുത്ത് നമ്മുടെ അബോധ മനസ്സ്. ഈ ഒരു നമ്മുടെ ഇമേജ് കണ്ടല്ലോ, കോൺഷ്യസ് മൈൻഡ് അഞ്ച് ശതമാനമേ ഉള്ളൂ. ബാക്കി എന്താണ്? നമ്മുടെ തൊട്ട് ഏറ്റവും അടിയിലുള്ള നമ്മുടെ അബോധ മനസ്സ്, അൺകോൺഷ്യസ് മൈൻഡാണ്. ഞാൻ പറഞ്ഞല്ലോ കൂടുതലാണ്. അതേപോലെ തന്നെ അതേപോലെ തന്നെ നമുക്ക് വലിയ ആക്സസ് ഇല്ലാത്തതുമായിട്ടുള്ള ഒരു ഭാഗം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രോയിഡിന്റെ അഭിപ്രായത്തിൽ കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന അർഹിക്കുന്ന ഏതാണ്? നമ്മുടെ അബോധ തലമാണ്. നമ്മുടെ ഫ്രോയിഡിന്റെ അഭിപ്രായത്തിൽ എന്താണ്ടാ കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്രോയിഡ് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഏത് ബോധതലത്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അബോധ തലത്തിനാണ്. ഏത് തലത്തിനാണ്? അബോധ തലത്തിനാണ് നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡ് കൂടുതൽ എന്ത് ചെയ്യുന്നത്? പ്രാധാന്യം കൊടുക്കുന്നത്.
മനുഷ്യന്റെ വ്യവഹാരത്തിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്നത് ഏതാണ്? അത് അബോധതലമാണ്. അപ്പോൾ മനുഷ്യന്റെ വ്യവഹാരത്തിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്നത് ഏതാണ്? നമ്മുടെ അബോധ തലമാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർത്ത് വച്ചേക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഓർത്ത് വച്ചിരിക്കുക. ഇപ്പോൾ നിങ്ങളൊരു സംശയം കാണും, എന്താണ് വ്യവഹാരം? ഈ വ്യവഹാരം എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതാണ്, ഇത് ഒരു പ്രശ്നം വരുന്നത് ഇടയ്ക്കിടയ്ക്ക് കയറി ആരെങ്കിലും കാണുമ്പോഴാണ്. അതാണ് ഞാൻ പറയുന്നത്. ഒരു കണ്ടിന്യൂഷൻ ഇല്ലാതെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്താണ്, സൈക്കോളജി കുറച്ച് ഒരുമാതിരി ഒരു ഡ്രൈ സബ്ജക്റ്റായിട്ട് തോന്നും. അപ്പോൾ ഒന്നുകൂടി ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. നമ്മുടെ വ്യവഹാരം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ സംസാരിക്കുന്നത്, പ്രതികരിക്കുന്നത്, ശാരീരിക ചലനങ്ങൾ, ഇതൊക്കെ എന്താണ് ഈ നമ്മുടെ എന്ന് എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ എല്ലാ പ്രവൃത്തികളെയുമാണ് വ്യവഹാരം എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ഓർത്ത് വച്ചേക്കുക. വ്യവഹാരം എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു വ്യക്തി സംസാരിക്കുന്നതാകാം, പ്രതികരിക്കുന്നത്, അവൻ്റെ ശാരീരിക ചലനങ്ങൾ, ഇതൊക്കെ ഇതൊക്കെയുള്ള ഒരു വ്യക്തിയുടെ എല്ലാ പ്രവൃത്തികളെയുമാണെന്ത് വ്യവഹാരങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ അടുത്ത് നമ്മളെ മാനസിക പ്രക്രിയകളെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. എന്തായിരുന്നു മാനസിക പ്രക്രിയകൾ? ചിന്തകൾ, വികാരങ്ങൾ, ഓർമ്മകൾ, ശ്രദ്ധ, ധാരണ, ഇതൊക്കെയാണ് എന്ത് മാനസിക പ്രക്രിയകളെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് തിരിച്ചു വരാം. നമ്മുടെ ഈ ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന ഏതിനാ ഏതിനാണ്? നമ്മുടെ അബോധ മനസ്സിനാണ്. മനുഷ്യന്റെ വ്യവഹാരത്തിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്നത് അബോധ തലമാണ് എന്നാണ് സിഗ്മണ്ട് ഫ്രോയിഡ് പറയുന്നത്. വ്യക്തിയുടെ വ്യവഹാര ശൈലിയും അതുവഴി വ്യക്തിത്വവും നിർണയിക്കുന്നത് അബോധ മനസ്സിൽ ഒളിച്ചു വയ്ക്കുന്ന അനുഭവങ്ങളും ആഗ്രഹങ്ങളുമാണ്. അപ്പോൾ നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡ് പറയുന്നത് എന്താണ്? വ്യക്തിയുടെ വ്യവഹാര ശൈലി. വ്യവഹാരം എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞ എന്താണ്? സംസാരിക്കുക, ഒരു പ്രതികരണം ഒരു വ്യക്തിയുടെ. അപ്പോൾ ഒരു വ്യക്തിയുടെ വ്യവഹാര ശൈലിയും അതുവഴി വ്യക്തിത്വവും, ഒരു വ്യക്തിയുടെ വ്യക്തിത്വവും നിർണയിക്കുന്നത് അബോധ മനസ്സിൽ ഒളിച്ചു വയ്ക്കുന്ന അനുഭവങ്ങളും ആഗ്രഹങ്ങളുമാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ അബോധ മനസ്സിൽ ഒളിച്ചു വയ്ക്കുന്ന ആഗ്രഹങ്ങളും അനുഭവങ്ങളുമാണെന്ത് ഒരു വ്യക്തിയുടെ വ്യവഹാര ശൈലിയും അതുവഴി ഒരു വ്യക്തിത്വവും നിർണയിക്കുന്നത്. കടലിൽ ഒഴുകി നടക്കുന്ന മഞ്ഞുമലയുടെ കൂടുതൽ ഭാഗവും വെള്ളത്തിനുള്ളിലായിരിക്കും. ചെറിയ ഒരു ഭാഗം മാത്രമേ പുറത്തുനിന്ന് നോക്കുമ്പോൾ കാണൂ. അതുപോലെ ഏറ്റവും വലിയ തലമായ അബോധ മനസ്സ് നമ്മുടെ ബോധാവസ്ഥയിൽ നിന്നെല്ലാം വിഭിന്നമായി ആരും കാണാതെ സ്ഥിതി ചെയ്യുകയാണ് എന്നാണ് നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡ് പറയുന്നത്. ഓക്കെ, ഫ്രോയിഡ് അബോധ മനസ്സ് എന്ന് വിശദീകരിച്ചത് മനസ്സിൻ്റെ ആഴങ്ങളിൽ മറഞ്ഞിരിക്കുന്ന തലത്തെയാണ് എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആക്സസ് ഇല്ലാത്ത നമ്മുടെ ആ ഒരു മഞ്ഞുമലയൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഫ്രോയിഡ് നമ്മുടെ അബോധതലം, ഫ്രോയിഡ് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അബോധതലത്തിനാണ്. അതേപോലെ തന്നെ അദ്ദേഹം പറഞ്ഞത് ഈ ഒരു അബോധ മനസ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? മനസ്സിൻ്റെ ആഴങ്ങളിൽ മറഞ്ഞിരിക്കുന്ന തലത്തെയാണ് ഫ്രോയിഡ് അബോധ മനസ്സ് എന്നതുകൊണ്ട് അർത്ഥമാക്കിയത്. ഓക്കെ, ജന്മസിദ്ധമായ വാസനകളുടെ സംഭരണിയായി കണക്കാക്കുന്നതും നമ്മുടെ അന അബോധ മനസ്സാണ്. ജന്മസിദ്ധമായ വാസനകൾ അറിയാലോ, അങ്ങനെയുള്ള ജന്മസിദ്ധമായ വാസനകളുടെ സംഭരണിയായിട്ട് കണക്കാക്കുന്ന എവിടെയാണ്? അത് നമ്മുടെ അബോധ മനസ്സിനെയാണ്. മനസ്സിൻ്റെ പൂർണ്ണമായതും ആഴത്തിലുള്ളതുമായ തലമാണെന്ത്? അബോധ മനസ്സെന്ന് പറയുന്നത്. ഒരു മനസ്സിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള പൂർണ്ണമായതും അതേപോലെ തന്നെ ആഴത്തിലുള്ളതുമായിട്ടുള്ള തലത്തെയാണെന്ത്? അബോധ മനസ്സ് എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിൻ്റെ അബോധ തലത്തിലെ തലത്തിലെ ശേഖരങ്ങളാണ് മറഞ്ഞിരിക്കുന്ന ഓർമ്മകൾ, ആഗ്രഹങ്ങൾ, വേദനാജനകമായ അനുഭവങ്ങൾ. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ അബോധ തലത്തിലെ ശേഖരണങ്ങൾ എന്തൊക്കെയായിരിക്കാം? മറഞ്ഞിരിക്കുന്ന ഓർമ്മകളൊക്കെ അബോധതലങ്ങളിൽ ആണ് കാണുന്നത്. ആഗ്രഹങ്ങൾ, പിന്നെ വേദനാജനകമായ അനുഭവങ്ങൾ, ഇതൊക്കെ എവിടെ കാണുന്നു? നമ്മുടെ അബോധ തല തലത്തിലാണ് ഇതൊക്കെ കാണുന്നത്. നമ്മുടെ വ്യക്തിത്വത്തെ പ്രധാനമായും നിയന്ത്രിക്കുന്ന അബോധ മനസ്സിൻ്റെ ഉള്ളടക്കം ചിലപ്പോൾ സ്വപ്നങ്ങളിലൂടെ പുറത്തു വരുന്നു. നമ്മൾ പറഞ്ഞു അബോധ തലങ്ങളിൽ നിന്ന് നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ഊർന്നിറങ്ങുമ്പോഴാണെന്ത് സ്വപ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് നമ്മൾ ഉപബോധ മനസ്സിൻ്റെ ആ ഒരു പാർട്ടിൽ പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ വ്യക്തിത്വത്തെ പ്രധാനമായും നിയന്ത്രിക്കുന്ന അബോധ മനസ്സിൻ്റെ ഉള്ളടക്കം ചിലപ്പോൾ എന്ത് ചെയ്യാം? സ്വപ്നങ്ങളിലൂടെ പുറത്തു വരുമെന്ന് ഫ്രോയിഡ് അനുമാനിക്കുന്നു. അതുകൊണ്ട് തന്നെ മാനസിക പ്രശ്നങ്ങളുള്ളവരെ ചികിത്സിക്കുന്നതിന് ഫ്രോയിഡ് എന്ത് ചെയ്തു? സ്വപ്നാപഗ്രഥനം അല്ലെങ്കിൽ ഡ്രീം അനാലിസിസ് എന്ന രീതി പ്രയോജനപ്പെടുത്തി. അപ്പോൾ ആരാണ് സ്വപ്നാപഗ്രഥനം അല്ലെങ്കിൽ ഡ്രീം അലാ അനാലിസിസ് എന്ന് പറയുന്ന പ്രക്രിയ, ഒരു ചികിത്സ കൊണ്ടുവന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡാണ് എന്നുള്ള കാര്യം ഓർത്ത് വച്ചേക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വ്യക്തിത്വത്തെ പ്രധാനമായും നിയന്ത്രിക്കുന്ന അബോധ മനസ്സിൻ്റെ ഉള്ളടക്കങ്ങൾ ചിലപ്പോൾ എന്ത് ചെയ്യാം? സ്വപ്ന സ്വപ്നങ്ങളിലൂടെ പുറത്തു വരാമെന്ന് ഫ്രോയിഡ് അനുമാനിക്കുന്നു. അതുകൊണ്ട് തന്നെ മാനസിക പ്രശ്നങ്ങളുള്ളവരെ, അറിയാലോ, മാനസിക പ്രശ്നങ്ങളുള്ളവരെ ചികിത്സിക്കുന്നതിന് ഫ്രോയിഡ് കൊണ്ടുവന്ന പ്രക്രിയയെ പറയുന്ന പേരെന്താണ്? അതാണ് സ്വപ്നാപഗ്രഥനം അല്ലെങ്കിൽ ഡ്രീം അനാലിസിസ് എന്ന് പറയുന്ന രീതി. ഓക്കെ, അടുത്ത് പറയാൻ ആഗ്രഹിക്കാത്ത ചില കാര്യങ്ങൾ അറിയാതെ പറഞ്ഞു പോകുന്നത്, അതായത് തെറ്റുകൾ പോലും പലപ്പോഴും ആ വ്യക്തിയുടെ യഥാർത്ഥ മനോവികാരങ്ങളെയായിരിക്കും പ്രതിഫലിപ്പിക്കുന്നതെന്നും ഫ്രോയിഡ് വ്യാഖ്യാനിക്കുന്നു. ചില സമയത്ത് നമ്മൾ പറയാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ എന്ത് ചെയ്യും? നമ്മൾ അറിയാതെ തന്നെ പറഞ്ഞു പോകും. അതായത് തെറ്റുകൾ പോലും പലപ്പോഴും എന്ത് ചെയ്യുന്നു? ആ വ്യക്തിയുടെ യഥാർത്ഥ മനോവികാരങ്ങളെയായിരിക്കും പ്രതിഫലിപ്പിക്കുന്നത് എന്ന് ആര് പറഞ്ഞു? നമ്മുടെ ഫ്രോയിഡ് പറഞ്ഞു. അപ്പോൾ ഇത്രയാണെന്ത് നമ്മുടെ അബോധ മനസ്സിനെ കുറിച്ച് നമുക്ക് പഠിക്കാൻ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കൊന്നും കൂടി എന്ത് ചെയ്യാം, അബോധ മനസ്സ് പറഞ്ഞിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായം അഭിപ്രായം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഒന്ന് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ പറഞ്ഞത് അബോധ മനസ്സിനെക്കുറിച്ചാണ്. ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ ഫ്രോയിഡ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അബോധ തലത്തിനാണ്.
മനുഷ്യന്റെ വ്യവഹാരത്തിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്നത് ഏതാണ്? നമ്മുടെ അബോധ തലമാണ്. വ്യക്തിയുടെ വ്യവഹാര ശൈലിയും അതുവഴി വ്യക്തിത്വവും നിർണയിക്കുന്നത് അബോധ മനസ്സിൽ ഒളിച്ചു വയ്ക്കുന്ന അനുഭവങ്ങളും ആഗ്രഹങ്ങളുമാണ് എന്ന് പറഞ്ഞത് സിഗ്മണ്ട് ഫ്രോയിഡാണ്. കടലിൽ ഒഴുകി നടക്കുന്ന മഞ്ഞുമലയുടെ കൂടുതൽ ഭാഗവും വെള്ളത്തിനുള്ളിലായിരിക്കും. ചെറിയ ഒരു ഭാഗം മാത്രമേ പുറത്തുനിന്ന് നോക്കുമ്പോൾ കാണൂ. അതുപോലെ ഏറ്റവും വലിയ തലമായ അബോധ മനസ്സ് നമ്മുടെ ബോധാവസ്ഥയിൽ നിന്നെല്ലാം വിഭിന്നമായി ആരും കാണാതെ എന്ത് ചെയ്യുന്നു? സ്ഥിതി ചെയ്യുന്നു. നമ്മളെ മഞ്ഞുമലയുടെ ഉദാഹരണമൊക്കെ. ഫ്രോയിഡ് അബോധ മനസ്സ് എന്ന് വിശദീകരിച്ചത് മനസ്സിൻ്റെ ആഴങ്ങളിൽ മറഞ്ഞിരിക്കുന്ന തലത്തെയാണ്. ജന്മസിദ്ധമായ വാസനകളുടെ സംഭരണിയായി കണക്കാക്കുന്നത് നമ്മുടെ അബോധ മനസ്സിനെയാണ്. മനസ്സിൻ്റെ പൂർണ്ണമായും ആഴത്തിലുള്ളതുമായ തലമാണെന്ത്? നമ്മുടെ അബോധ മനസ്സ് എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിൻ്റെ അബോധ തലത്തിലെ ശേഖരങ്ങളാണ് മറഞ്ഞിരിക്കുന്ന ഓർമ്മകൾ. ഇതെല്ലാം കാണുന്നത് അബോധ മനസ്സിലാണ്. ഓക്കെ, മറഞ്ഞിരിക്കുന്ന ഓർമ്മകൾ, ആഗ്രഹങ്ങൾ, വേദനാജനകമായ അനുഭവങ്ങൾ. നമ്മുടെ വ്യക്തിത്വത്തെ പ്രധാനമായും നിയന്ത്രിക്കുന്ന അബോധ മനസ്സിൻ്റെ ഉള്ളടക്കം ചില സമയങ്ങളിൽ എന്ത് ചെയ്യാം? സ്വപ്ന സ്വപ്നങ്ങളിലൂടെ പുറത്തു വരുമെന്ന് ഫ്രോയിഡ് അനുമാനിക്കുന്നു. അതുകൊണ്ട് തന്നെ മാനസിക പ്രശ്നങ്ങളുള്ളവരെ ചികിത്സിക്കുന്നതിന് നമ്മുടെ ഫ്രോയിഡ് എന്ത് ചെയ്തു? സ്വപ്നാപഗ്രഥനം അല്ലെങ്കിൽ ഡ്രീം അനാലിസിസ് എന്ന രീതി എന്ത് ചെയ്യുന്നു? കൊണ്ടുവന്നു. പറയാൻ ആഗ്രഹിക്കാത്ത ചില കാര്യങ്ങൾ അറിയാതെ പറഞ്ഞു പോകുന്നത്, അതായത് തെറ്റുകൾ പോലും പലപ്പോഴും ഒരു വ്യക്തിയുടെ യഥാർത്ഥ മനോവികാരങ്ങളെയായിരിക്കും എന്ത് ചെയ്ത് പ്രതിഫലിപ്പിക്കുന്നത് എന്നും നമ്മുടെ ഫ്രോയിഡ് വ്യാഖ്യാനിക്കുന്നു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ എന്ത് ചെയ്യുന്നത്, നമ്മുടെ അബോധ മനസ്സിനെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ ഉള്ളത്. നമുക്ക് ഇത്രയാണ് നമ്മൾ നമ്മൾ പഠിച്ചത്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നോക്കിയ എന്തായിരുന്നു? നമ്മുടെ മനുഷ്യ മനസ്സിനെ സിഗ്മണ്ട് ഫ്രോയിഡ് മൂന്നായിട്ട് തിരിച്ചു. ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ സിഗ്മണ്ട് ഫ്രോയിഡ് മനോവിശ്ലേഷണ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ മൂന്നായിട്ട് തിരിച്ചു. ഏതൊക്കെയാണ്? വ്യക്തിത്വത്തിൻ്റെ ചലനാത്മകതയെ സംബന്ധിച്ച സിദ്ധാന്തം, വ്യക്തിത്വ ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം, പിന്നെ മനോലൈംഗിക വികാസ സങ്കല്പങ്ങൾ. Theory of personality dynamics, theory of personality structure, പിന്നെ theory of psycho sexual development. പിന്നെ നമ്മൾ പറഞ്ഞെന്തായിരുന്നു? മനോവിശ്ലേഷണ സമീപനത്തിൽ ഫ്രോയിഡിനെ കൂടാതെ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന വ്യക്തികൾ ആരൊക്കെയായിരുന്നു? കാൾ യങ്, ആൽഫ്രഡ് ആഡ്ലർ, പിന്നെ വില്യം റീച്ച്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കിയത്. മനോവിശ്ലേഷണ സിദ്ധാന്തമാണ് എന്ത് ചെയ്തത് നമ്മളിന്ന് പഠിച്ചത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ എന്ത് ചെയ്യാം നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും Assistant Prison Officer പരീക്ഷയ്ക്ക് ഈ ഒരു സൈക്കോളജി എന്ന് പറയുന്ന ടോപ്പിക്ക് നോക്കുവാണെങ്കിൽ എന്ത് ചെയ്യുക, അവർക്കും കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. നമ്മുടെ വ്യൂ എന്ന് പറയുന്നത് വളരെ കുറവാണ്, അതെന്താണ് എന്ന് എനിക്കറിയില്ല. ഓക്കെ, ഇത് ജസ്റ്റ് ഒരു ഡിസ്കഷനാണ്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിലുടനെ കാണാം.